ഏറ്റവും സൂപ്പറായ കൂർക്കയാണ്. നല്ല കറുപ്പില്ല.
കറുപ്പില്ല അല്ലേ?
അത് ഈ പാലക്കാട് നിന്ന് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ കൂർക്കയാണ് കറുപ്പ്. നല്ല മുഴുത്ത കിഴങ്ങുണ്ടോ?
കിഴങ്ങാണ്. ഇതേപോലെ അങ്ങോട്ട് വളരൂല്ലേ?
വളരെ വളരെ. കൂർക്കയുടെ ഒരു ടേസ്റ്റും അതിൻ്റെ വൈപ്പും കാര്യങ്ങളും ഞാൻ പറയേണ്ട കാര്യമില്ല. അത് ഇത് എന്നെ കേൾക്കുന്ന പലർക്കും എന്നെക്കാൾ നന്നായിട്ട് അറിയാം. കൂർക്കയും ബീഫും കൂർക്കയും കോഴിയിറച്ചി എന്നൊക്കെ പറയണ വലിയ സംഭവങ്ങളാണ്. എന്നെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കേട്ടോ. ഒരു വളം ഈ സംഭവത്തിന് ചെയ്തിട്ടില്ല. ഒരു വളവും കൂർക്കക്ക് ചെയ്യണം. വളം ഇട്ട് കഴിഞ്ഞത് ഞാൻ ഒരു സെക്കൻഡ് നിങ്ങൾ നിൽക്കട്ടോ. പോലെ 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 വളം ഇട്ടത് ഇങ്ങനെ മത്തത്തണ്ട് പോലെ നീണ്ടു കിടക്കും. ഇത് നോക്കിയേ, ഒരു കിഴങ്ങ് ഇതിലുണ്ടോ? കുറ്റിച്ചെടിയായിട്ട് നിൽക്കണം. കുറ്റിച്ചെടിയായിട്ട് നിൽക്കുമ്പോഴാണ് അതുണ്ടാവുള്ളൂ. മണ്ണ് കണ്ടറിയാം. മണ്ണ് ചെന്നിട്ട് ഈ മണ്ണിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ മണ്ണാണോ എന്നറിയാൻ വേറെ ഒന്നും നോക്കണ്ട. ഈ തൂമ്പ എടുത്തൊരു കൊത്ത് കൊത്തിയിട്ട് ഞാൻ മാറ്റിയിട്ട് നോക്കിയായി അതിൽ ഞാഞ്ഞൂളുണ്ടാവണം. ഇതിൽ നമ്മൾ ഈ രാസവളവും ഈ പുല്ലിന് മരുന്നടിക്കുമ്പോൾ അത് നശിച്ചു പോയി. മണ്ണ് ശരിക്കും പറഞ്ഞാൽ നശിക്കാന്ന് പറഞ്ഞാൽ മണ്ണ് മരിച്ചു തന്നെ പോയി.
ഇതേ ബഷീർക്കാടെ കൂർക്കത്തോട്ടത്തിലാണ് നമ്മൾ വന്നേക്കണത്. അതെ, ബഷീർക്ക തൂമ്പയും മമ്മട്ടിയൊക്കെ ആയിട്ട് എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ചെയ്തേക്കണതൊക്കെ ചുറ്റും പൈനാപ്പിളാണ്. ആ പൈനാപ്പിൾ കൃഷിയുടെ ഉള്ളിലാണ് ഈ ചെയ്തു വെച്ചേക്കണത്. അപ്പം ഇതൊക്കെ ചെയ്യണമെങ്കിൽ പ്രത്യേക സ്ഥലമോ സൗകര്യങ്ങളോ ഒന്നും വേണ്ട. ഉള്ള സ്ഥലം നമുക്ക് ഉപയോഗിച്ചിട്ട് മാക്സിമം വിളവ് നമുക്ക് ചെയ്യുക എന്നുള്ളതാണ്. നോക്കി നിങ്ങൾ കണ്ട ഇക്കാ, എന്താണ് ഇന്ന് ഈ തവണത്തെ നമ്മുടെ വിളവെടുപ്പ്?
വിളവെടുപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഈ നമ്മുടെ ഈ കൂർക്കയുടെ നമ്മൾ എൻ്റെ തൈയുടെ ഒരു വീഡിയോ കാണിച്ചു. തൈയുടെ വീഡിയോ കാണിച്ചൊരു കർക്കിടം പകുതിക്ക് ശേഷം ഒരു 20-ന് മുകളിലാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉവ്വ.
തുലാമാസം ലാസ്റ്റൊക്കെയാണ് എൻ്റെ വിളവെടുപ്പ്. ഈ ഇവിടെ നമ്മൾ ചെയ്തേക്കണത്, ഇവിടെ നമ്മൾ ആദ്യം നമ്മൾ കുരുമുളക് തോട്ടത്തിലാണ് കാണിച്ചു തന്നത്.
ഓക്കെ.
പിന്നെ നമ്മൾ വാഴ ചെയ്യുകയാണെങ്കിൽ വാഴ ഇടയിൽ ചെയ്യും. ഇവിടെ നമ്മൾ പൈനാപ്പിൾ ചെയ്തേക്കണം. അപ്പോൾ പൈനാപ്പിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാമല്ലോ, രണ്ട് നേരമൊക്കെ പൈനാപ്പിൾ നടന്ന് ഈ സ്ഥലം ഇവിടെ ഗ്യാപ്പായിട്ട് വേസ്റ്റായിട്ട് കിടക്കാം. അപ്പോൾ ആ സ്ഥലം നമുക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ ഇവിടെ പുല്ല് വരില്ല. ഈ സാധനം അവിടെ നട്ടേർന്ന് കഴിഞ്ഞ് അതിൻ്റെ ആരംഭഘട്ടത്തിൽ ചില അത്യാവശ്യം പുല്ലൊക്കെ എടുത്ത് കളഞ്ഞ് കഴിഞ്ഞാൽ പടർന്ന് കിടന്നോളും. ഇനി നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പ് കഴിയുമ്പോഴേക്കും വരൾച്ചയായി തുടങ്ങും. വരൾച്ചയായി കഴിഞ്ഞാൽ പിന്നെ പുല്ല് കാര്യമായിട്ട് വരില്ല. അത് കുടഞ്ഞ് പൈനാപ്പിളിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനും പറ്റും. ഇത് നോക്കി, ഇത് കംപ്ലീറ്റ് ഞാൻ കൂർക്കയിട്ടേക്കാം.
ഉവ്വ.
ഇതിൽ വരുമാനമൊന്നും നോക്കിയിട്ടല്ല. കൂർക്ക എൻ്റെ ഡീറ്റെയിലും കൂർക്കനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞേക്കണതാണ്.
പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ പോയാൽ കിട്ടും.
ഈ നെൽകൃഷി ഒഴിച്ച് എല്ലാ കൃഷികളും ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇപ്പം ഞാൻ കൂർക്ക നിങ്ങളെ ഞാൻ പറിച്ച് നിങ്ങളൊന്ന് കാണിക്കുകയാണ്.
അതൊന്ന് കാണിച്ചേ എന്താ സംഭവം എന്നുള്ളത്.
ഇത് നിങ്ങൾ നോക്ക്, നമ്മുടെ ഈ കൂർക്കയുടെ പ്രത്യേകത ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഏരിയയും പറഞ്ഞിട്ടുണ്ട്. ഈ കൂർക്കയുടെ ഏരിയ ഏറ്റവും സൂപ്പറായ കൂർക്കയാണ്. നല്ല കറുപ്പില്ല.
കറുപ്പില്ല അല്ലേ?
അത് ഈ പാലക്കാട് നിന്ന് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ കൂർക്കയാണ് കറുപ്പ്. ഇതിന് നല്ല ചുനപ്പുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും.
ഇതിൻ്റെ സമയം നമ്മൾ തെറ്റാതെ പറിക്കണം. ഇതൊക്കെ ഒരു 15 ദിവസം കൂടി കഴിഞ്ഞിട്ട് പറിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഈ കാണുന്ന കിഴങ്ങുകൾക്കും കൂടി കുറച്ചും കൂടി വലിപ്പം വരും. ഇതിപ്പോൾ നമ്മൾ വേറെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഏതാണ്ട്
അതിന് കൂടത്ത് ചെയ്യുന്നുള്ളൂ,
ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. 15 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്
എനിക്ക് വേണ്ടിയിട്ട് ഒക്കെ ചെയ്യണേ കേട്ടോ. കാരണം നമ്മൾ വേറൊരു കുരുമുളകിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോക്ക് വേണ്ടി വന്നപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കൂർക്കയും കൂടെ ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഇക്കതേ റിസ്ക് എടുത്തതേ വന്ന് ചെയ്തേ.
ഇതൊന്ന് നോക്കി ഇതൊരു വളരാൻ 15 ദിവസം കൂടി കഴിഞ്ഞ് വളരും.
നോക്കിയതേ, ഇതൊക്കെ വളരാനുണ്ട് അല്ലേ?
പിന്നെ അതിൻ്റെ പ്രത്യേകത ഭയങ്കര ടേസ്റ്റാണ്. ഈ ടേസ്റ്റും അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഏരിയയും.
എന്ത് ഇക്ക അതിൻ്റെ ആ തണ്ടും കൂടെ വന്നേക്കാ ഇതുണ്ടല്ല. ഓ എന്ത് സ്മെല്ലാന്ന് പറയാമോ. നമ്മളൊരു 25-30 കൊല്ലം പോയി കഴിഞ്ഞാലുള്ള ആ ഒരു കാലഘട്ടം ഉണ്ടല്ല, ആ ഒരു സ്മെല്ലാണ് നമുക്ക് ഇതിന്മേൽ കിട്ടുന്നത്.
പിന്നിലേക്ക്
കൂർക്കയുടെ മണം ഭയങ്കര ഫീലിംഗ് ആണ് ഇക്കാ. ഭയങ്കര ഇക്കാനോട് ഭയങ്കര സന്തോഷം ഒക്കെ പറയുകയാണ്.
ഇനി വേറെ ഒരു രസമുള്ള കാര്യം പറയാം.
കാരണം വെച്ചാൽ
അതായത് നമ്മളിപ്പം കടകളിൽ ചെന്ന് തമിഴിൻ്റെ കൂർക്ക മേടിക്കും. തമിഴിൻ്റെ കൂർക്ക മേടിച്ചിട്ട് ഇത് കൂർക്കയാണെന്ന് അറിയണമെങ്കിൽ ആ തൊണ്ടോട് കൂട്ടിയിട്ട് ഇങ്ങനെ കാണിച്ചാൽ ചെറിയ സ്മെല്ലുണ്ടാവും. ഇതിപ്പോൾ ഇതിനൊന്നും ഞാൻ കാണിക്കണില്ല.
ശരിക്കും നാട് ഇത് ശരിക്കും പറഞ്ഞാൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിത്തല്ലേക്ക് അത്.
ഇതൊന്നും കൃഷി ചെയ്യാൻ മുതലാവില്ല. ഇത് കൃഷി ചെയ്യാൻ മുതലാവില്ല.
ആ ഇനി ഞാൻ ചോദിക്കുകയാണ്, ഒക്കെ ഇതിൻ്റെ ഒരുപാട് വിത്തും ഒക്കെ കടയിലുണ്ട്, ആർക്കെങ്കിലും ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും കൊടുക്കാൻ പറ്റും?
അതാണ് എൻ്റെ മെയിൻ ഒരു കാരണം. ഇത് പറിച്ചു ഒരു വരുമാനത്തിൽപ്പെട്ട സംഗതിയല്ല ഇത് ചെയ്യണതാ.
ഇടവേളയായിട്ട് വെറുതെ ചെയ്യണ.
ഇത് നമ്മളിപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ആരോടും കണക്ക് പറയണ്ടല്ലോ. അതുകൊണ്ട് ഒരു മാസം മുമ്പ് പോലും കൂർക്ക പറിച്ച് പണിക്കാർ കൊണ്ടുപോകും. പിന്നെ ഞങ്ങളും കഴിക്കണതാണ്.
ആ
ഇനിയും കഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മുടെ മെയിൻ വരുമാനം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇവിടുത്തെ എൻ്റെ മെയിൻ വരുമാനം, എൻ്റെ ലക്ഷ്യം പൈനാപ്പിളാണ്.
പൈനാപ്പിളാണ്.
അപ്പം പൈനാപ്പിളാണ്.
ഈ ഒരു പറമ്പിൽ നമുക്ക് പൈനാപ്പിളാണ്, ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്തെന്നുള്ളൂ.
ഈ പൈനാപ്പിൾ നല്ല വളർച്ച നിങ്ങൾ നോക്കുക. 2 മാസമായില്ലേ പൈനാപ്പിൾ നട്ടിട്ട്.
ഞാൻ ഓക്കെ, ഞാൻ ഇനി ഒന്നും കൂടെ ചോദിക്കുകയാണ്, ഇതിൻ്റെ വിത്ത് ആരെങ്കിലൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ആ വിത്ത് ഈ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും. ഇത് അയച്ചു കൊടുക്കാനും ഒന്നും എനിക്ക് പറ്റൂല.
കൊറിയറിനൊന്നും ഇക്കാക്ക് സമയമില്ല, കാരണം ഒരുപാട് പണിയുണ്ട്, ജോലിയുണ്ട്.
അത് ചെയ്യാറില്ല.
നല്ല അടിപൊളി കിഴങ്ങാണ്, ഇതേപോലെ അങ്ങോട്ട് വളരും അല്ലേ?
നല്ല മുഴുത്ത കിഴങ്ങുണ്ടോ? വളരും വളരും വളരും.
ഇതേപോലെ അങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇത് ഒരു 10-15 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള നല്ല പീസുകളായിരിക്കും ഇതിനകത്ത് കിട്ടുന്നത്.
ഇത് ഈ കൂർക്കയുടെ ഒരു ടേസ്റ്റും അതിൻ്റെ വൈപ്പും കാര്യങ്ങളും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത് എന്നെ കേൾക്കുന്ന പലർക്കും എന്നെക്കാൾ നന്നായിട്ട് അറിയാം.
ആ എന്താന്നുള്ളത്
കൂർക്കയും ബീഫും കൂർക്കയും കോഴിയിറച്ചി എന്നൊക്കെ പറയണ വലിയ സംഭവങ്ങളാണ്.
ആ അതിൻ്റെ കോമ്പിനേഷൻ വേറെയാണ്.
ഞാൻ പറയാതെ വേറെയാണ്. അത് എന്നെക്കായി നന്നായിട്ട് എന്നെ കേൾക്കുന്ന
ശരിക്കും ഇതുണ്ടല്ല, ശരിക്കും വായിലുണ്ടല്ലോ, ശരിക്കും വായിൽ വെള്ളം ഊറാണ് ഇക്കത് പറഞ്ഞപ്പോൾ ബീഫും ചിക്കൻ എന്നൊക്കെ പറഞ്ഞത് അത് കൂർക്കയുടെ ഒപ്പം. ഇതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു മെനു ആട്ടെ. എല്ലാവരും അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചാൽ നല്ല കൂർക്ക കിട്ടുമ്പോൾ ഇതേപോലെ ചെയ്താ.
ഇത് നിങ്ങൾ നോക്ക്. പരീത, ഈ നാടൻ കോഴി ഒരു പ്രത്യേകത കേട്ടോ.
ആ നാടൻ കോഴി അടിപൊളിയാന്നൊക്കെ പറയണ. അപ്പോൾ ഇതിന് നമ്മൾ എന്തെങ്കിലും വളം എന്തൊക്കെയാണ് ഇടുന്നത് ഒന്ന് പറയാമോ?
ഇതിൻ്റെ വളം ഞാൻ എന്നെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കേട്ടോ. ഒരു വളം ഈ സംഭവത്തിന് ചെയ്തിട്ടില്ല. ഒരു വളവും കൂർക്കൊക്കെ ചെയ്യണം. വളം ഇട്ട് കഴിഞ്ഞത് ഞാൻ ഒരു സെക്കൻഡ് നിങ്ങൾ നിൽക്കട്ടോ. പോലെ പോലെ പോലെ.
വളം ഇട്ടത് ഇങ്ങനെ മത്തത്തണ്ട് പോലെ നീണ്ടു കിടക്കും. ഇത് നോക്കിയേ, ഒരു കിഴങ്ങ് ഇതിലുണ്ടോ? ഇല്ല, മത്തത്തണ്ട് പോലെ നീണ്ടു കിടക്കുള്ളൂ.
അതായത് തണ്ട് വലിപ്പമുണ്ടെങ്കിൽ
ഈ കുറ്റിച്ചെടിയായിട്ട് നിൽക്കണം. കുറ്റിച്ചെടിയായിട്ട് നിൽക്കുമ്പോഴാണ് അതുണ്ടാവുള്ളൂ. പിന്നെ ഒരു സെക്കൻഡ് ഞാൻ പറയാം കേട്ടോ. ഞാൻ വളത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങളോട് പൊതുവെ പറയാൻ കാര്യമുണ്ട്. ഈ പറമ്പിൽ ഞാൻ പൈനാപ്പിളിൻ്റെ അകത്ത് രാസവളം ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി ഞാനത് ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞല്ലോ, അതിനിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വലിയ താമസമില്ലാണ്ട് കാണിച്ചു തരാം.
ഓക്കെ.
പിന്നെ എൻ്റെ പറമ്പിൽ ഞാൻ രാസവളം ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ പുല്ലിന് മരുന്നടിക്കാറില്ല. നമ്മളിപ്പോൾ ഒരു മണ്ണ് കണ്ടറിയാം. മണ്ണ് കേൾക്കണ്ടോ?
ഉവ്വ പറഞ്ഞ.
മണ്ണ് കണ്ടറിയാം. മണ്ണ് ചെന്നിട്ട് ഈ മണ്ണിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ മണ്ണാണോ എന്നറിയാൻ വേറെ ഒന്നും നോക്കണ്ട. ഈ തൂമ്പ എടുത്തൊരു കൊത്ത് കൊത്തിയിട്ട് ഞാൻ മാറ്റിയിട്ട് നോക്കിയായി, അതിൽ ഞാഞ്ഞൂലുണ്ടാവണം. ഇതിൽ നമ്മൾ ഈ രാസവളവും ഈ പുല്ലിന് മരുന്നടിക്കുമ്പോൾ അത് നശിച്ചു പോയി. മണ്ണ് ശരിക്കും പറഞ്ഞാൽ നശിക്കാന്ന് പറഞ്ഞാൽ മണ്ണ് മരിച്ചു തന്നെ പോയി.
ശരിക്കും ആ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പം അതുകൊണ്ട് രാസവളവും പുല്ലിന് മരുന്നടി നോക്കില്ല.
ഇല്ല, നമ്മൾ ഒഴിവാക്കണം.
അപ്പോൾ പണി നമുക്ക് കൂടുതൽ വരും ഈ പുല്ല് പറിക്കലും കാര്യങ്ങളൊക്കെ. ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്തത് ചെയ്യാൻ പോണത് ജൈവ രീതിയിൽ ചെയ്യാവുന്ന പൈനാപ്പിൾ. ആരും ചെയ്യുന്നില്ല, കാരണം അത് വലിയ റിസ്ക്കുള്ള കേസാണ്. അത് നിങ്ങളെ ഞാൻ ഒന്ന് കാണിച്ചു തരാം, അടുത്ത വീഡിയോയിൽ വരും.
ഇനിയും നമുക്ക് ഒരുപാട് പഠിക്കാനുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വരും. അതിനൊക്കെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങളും കാത്തിരുന്നു.